പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒത്തിരി പേർക്ക് ആഗ്രഹ സഫലീകരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, യൂസ്ഫുൾ ആയിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. കാരണം ഇത് നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നത് വഴി, ഈ ഒരു പ്രാർത്ഥന നിങ്ങൾ ചെയ്യുന്നത് വഴി, ഏറെ നാളായിട്ട് ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരാൾക്കാരാണ് നിങ്ങളെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്യൂട്ടബിൾ ആയിരുന്ന ഒരു ജോബല്ല കിട്ടുന്നതെങ്കിൽ, അത്തരത്തിലുള്ള ആൾക്കാർക്കെല്ലാം തന്നെ ഈ ഒരു വീഡിയോ വളരെയധികം പ്രയോജനകരമാണ്. ഏതൊരു മാതാപിതാക്കളുടെയും ആഗ്രഹമെന്ന് പറയുന്നത് അവരെ മക്കളെ പഠിപ്പിച്ച് വലിയൊരു ജോലി കിട്ടി അവരൊരു സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കുന്നത് കാണാനാണ്. അതുപോലെ തന്നെ വീടുകളിലെ പ്രായമായിട്ടുള്ള അപ്പാപ്പനും അമ്മാമ്മയ്ക്കും ഒക്കെ കൊച്ചുമക്കളോടുള്ളൊരു സ്നേഹം അത് അവരിലേക്ക് എത്തിക്കുന്നത് കൃത്യമായിട്ടുള്ള ഒരു തികഞ്ഞ ഭക്തിയോടും സ്നേഹത്തോടും കൂടിയിട്ടുള്ള പ്രാർത്ഥനയുടെ രൂപത്തിലുമാവാം. സ്നേഹവും കളിയും ചിരിയും എല്ലാം ഉള്ളിടത്ത് നമുക്ക് മനസ്സറിഞ്ഞ് അവരെ അനുഗ്രഹിക്കാനും പ്രാർത്ഥിക്കാനും എല്ലാത്തിനും സാധിക്കും. അപ്പോൾ നിങ്ങളുടെ കൊച്ചുമക്കളായിക്കോട്ടെ, പേരക്കുട്ടികളായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണെങ്കിൽ പോലും ഈ ഒരു വീഡിയോ തികച്ചും യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മളൊരു പ്രാർത്ഥന കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ആ ഒരു പ്രാർത്ഥന തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ്. നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് നൂറ് ശതമാനം നമുക്ക് ഫലം കിട്ടുന്ന പ്രാർത്ഥനയാണ്. ആദ്യം നമ്മളുടെ മനസ്സിൽ ഒരല്പം ഭക്തിയാണ് വേണ്ടത്. ഈശോയോടുള്ള ഒരു പ്രാർത്ഥന, തികഞ്ഞ രീതിയിലുള്ള ഒരു ഭക്തി, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കാണും. ഇപ്പം നിങ്ങൾക്ക് ജോലിയുള്ള ആൾക്കാരാണ്, ജോലി സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആവുന്ന മറ്റൊരു ജോബിലേക്ക് കൺവേർട്ട് ചെയ്യാനായിട്ട്, അതായത് വേറൊരു ജോബ് വേണം. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ നമുക്കിപ്പോൾ എല്ലാവരും ഒരു ഓഫീസിലിരിക്കുന്ന എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇഷ്ടപ്പെട്ടോളണമെന്നൊന്നുമില്ല. ഒരു പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ പാരവയ്പ്പുകൾ, ബുദ്ധിമുട്ടുകൾ, അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ചില ഓഫീസുകളിലെല്ലാം അത് നടന്നുകൊണ്ടേയിരിക്കും. സത്യം അല്ലെങ്കിൽ നുണ ഇതിനെയൊന്നും അവിടെ ആരും ചോദ്യം ചെയ്യില്ല. ചിലപ്പോൾ നന്നായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അവരവിടെ ഉണ്ടാക്കിയിരിക്കാം. ഈ ഒരു അവസരത്തിൽ ഞാനൊരു ചെറിയൊരു കഥ ഞാൻ പറഞ്ഞു തരാം. എൻ്റെ ഒരു സുഹൃത്തിന് നേരിടേണ്ടി വന്നിട്ടുള്ള, ഞാനത് കണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയ ഭയങ്കരമായിട്ടുള്ള വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. കാരണം വളരെ വലിയൊരു ഓഫീസാണ്. അവിടെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വലിയ കമ്മ്യൂണിക്കേഷൻ ചെയ്യാനുള്ള സമയങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല. ഈ ഒരു അവസരത്തിൽ ഒരു പുതിയൊരു വ്യക്തി വരുവാണ് അവിടെ. ഒരു അത്യാവശ്യം പ്രായം കുറവുള്ള ഒരു വ്യക്തിയാണ്. അവിടെ നല്ലതുപോലെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെല്ലാം അദ്ദേഹം നോട്ട് ചെയ്തു.
നോട്ട് ചെയ്തതിന് ശേഷം ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന, ഹാർഡ് വർക്ക് ചെയ്യുന്ന, ഏറ്റവും കൂടുതൽ കാലം നിൽക്കുന്ന ഒരാളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ വ്യക്തി ഇവിടെ ഉണ്ടെങ്കിൽ അദ്ദേഹം, അതായത് ആ മാനേജറായി വന്ന അദ്ദേഹം പറഞ്ഞു, അയാൾക്ക് അവിടെ തുടരാൻ സാധിക്കില്ല എന്ന്. ദൈവത്തിൻ്റെ അനുഗ്രഹം അവിടെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എല്ലാവരും, മുകളിലുള്ള എല്ലാവരും കൂടി തീരുമാനമെടുത്തു, ആ വ്യക്തി ഇനി അവിടെ വേണ്ട. കാരണം ഒരു മാനേജറുടെ ഒരു കംഫർട്ട് അതല്ലേ എല്ലാവരും നോക്കുക. കാരണം ആ ഒരു കമ്പനി ലീഡ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളെ അവർക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് അവരത് മനസ്സിലുറപ്പിച്ചു, ഇനി ഈ കമ്പനിയുടെ ഉത്തരവാദിത്തം മുഴുവൻ അദ്ദേഹത്തെ ഏൽപ്പിക്കാം, അദ്ദേഹം അത് ഭംഗിയായി ചെയ്യും. അതുകൊണ്ട് ഇത്രയും കാലം ആ കമ്പനിയെ സപ്പോർട്ട് ചെയ്ത് നിന്ന, ആ കമ്പനിയുടെ വളർച്ചയ്ക്ക് രാപ്പകൽ അധ്വാനിച്ച ആ വ്യക്തി ഇനി അവിടെ വേണ്ട. പക്ഷേ അതൊരു ഉപജീവനമാണ്, ദൈവത്തിൽ അർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന വർക്കുകളാണ്. ദൈവം അദ്ദേഹത്തെ ഒരിക്കലും കൈവിട്ടില്ല. പിറ്റേ ദിവസം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ദിവസമാണ്. അദ്ദേഹം ഇതൊന്നും അറിയുന്നില്ല കേട്ടോ. ഒരു തലേദിവസം ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്, കാര്യങ്ങൾ പോകുന്നുണ്ട്. ഓഫീസിലെ മറ്റു പലർക്കും അറിയാം, കാരണം ഇദ്ദേഹത്തോട് പറയില്ല. ഇദ്ദേഹം അവിടെ നിന്ന് പോകുവാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. കാരണം അത്യാവശ്യം നല്ലപോലെ എഫേർട്ട് ഇടുന്ന ഒരാളുടെ എല്ലാ വർക്കുകളും മറ്റുള്ളവർക്ക് ഡിവൈഡ് ചെയ്ത് കിട്ടും. അപ്പോൾ എല്ലാവരും ഒരു കുറുക്കൻ്റെ സൂത്രം എന്നുള്ള രീതിയിൽ മിണ്ടാതിരുന്നു. നാളെ കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഇവിടെ നിന്ന് പറഞ്ഞു വിടും. രാവിലെയായി അദ്ദേഹത്തോട് സംസാരിക്കാനിടയായി. തലേദിവസം തീരുമാനിച്ച എല്ലാവരും പറഞ്ഞു, അദ്ദേഹത്തെ പറഞ്ഞു വിടുന്നത് ബുദ്ധിയല്ല. പുതിയത് വന്ന ആൾക്ക് ഒരു കംഫർട്ട് അതാണല്ലോ പറയുന്നത്. പക്ഷേ നിലവിൽ നിൽക്കുന്ന ഒരാളെ പറഞ്ഞു വിടുന്നത് ബുദ്ധിയല്ല എന്നുള്ളത് സംസാരമുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിനൊരു വാണിംഗ് എന്നുള്ള രീതിയിൽ പറയുണ്ടായി, നിങ്ങളുടെ പെരുമാറ്റം ഈ വന്ന ആൾക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചോദിച്ചു, എന്താണ് പെരുമാറ്റത്തിലുള്ള ബുദ്ധിമുട്ട് എന്നുള്ളത്. അത്തരത്തിലുള്ള ഒരു തരത്തിലുള്ള ധാർഷ്ട്യവും കാണിക്കാത്തൊരു വ്യക്തിയിൽ നിന്ന് പെരുമാറ്റത്തിൽ ബുദ്ധിമുട്ടുണ്ടായെന്ന് പറയുമ്പോൾ അവിശ്വസനീയമായിരുന്നു അത്. അദ്ദേഹം പറഞ്ഞു, തൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഈ രണ്ട് ദിവസം കൊണ്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാനതിനോട് ക്ഷമ ചോദിക്കുന്നു. സാറിന് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞാനതിനോട് ക്ഷമ ചോദിക്കുന്നു. ഞാൻ കാരണം താങ്കൾക്കിവിടെ വർക്ക് ചെയ്യാനായിട്ടുള്ള അസൗകര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം, അല്ലെങ്കിൽ എന്നോട് നേരിട്ട് പറയണം എന്നുള്ളത്. വളരെ താഴ്മയായി ചെയ്യാത്തൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ക്ഷമ ചോദിച്ചു.
അദ്ദേഹത്തോട് സംസാരിച്ച മുതിർന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൻ്റെ ഏറ്റവും മുതിർന്നൊരു വ്യക്തി തൻ്റെ അടുത്തിരിക്കുന്ന പുതിയ മാനേജർക്ക് വേണ്ടി സംസാരിക്കുന്നത് കേട്ട് അദ്ദേഹത്തിൻ്റെ ഹൃദയം നുറുങ്ങി അമരാൻ തുടങ്ങി. വേദന അദ്ദേഹം പുറത്ത് എവിടെയും കാണിച്ചില്ല. ക്ഷമ ചോദിച്ചു, അദ്ദേഹത്തിനെ വാൺ ചെയ്തു. അടങ്ങി ഒതുങ്ങി ഇദ്ദേഹത്തെ ബഹുമാനിച്ച് അവിടെ ജീവിച്ച് പോരണം എന്നുള്ളത്. ഈ രണ്ട് വ്യക്തികളും അദ്ദേഹത്തിന് മുന്നിലിരുന്ന് പക്ഷേ തൻ്റെ ഉദ്ദേശം നടന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം വന്ന ആളുടെ മുഖത്ത് അദ്ദേഹത്തിന് കാണാനായിട്ട് കഴിഞ്ഞു. അതൊന്നും അദ്ദേഹം കൂട്ടാക്കിയില്ല. വന്നവർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ നിൽക്കുന്നവർക്ക് തന്നെ മനസ്സിലാക്കാമായിരുന്നു എന്ന് അദ്ദേഹം ചിന്തിച്ചു. തന്നെ ഒരുപാടത് വിഷമിപ്പിച്ചു, സങ്കടപ്പെടുത്തി. ഒത്തിരി ആലോചിച്ചു, എങ്ങനെയാണ് പുതുതായി വരുന്നൊരാളെ ഇത്രയധികം വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നത്, അവർക്ക് വേണ്ടി ഇത്രയധികം ശക്തിയോട് സംസാരിക്കാൻ കഴിയുന്നത് അറിയില്ല. ശരി, ഒരു തീരുമാനമെടുക്കാം എന്നുള്ളൊരു സാഹചര്യത്തിൽ ഉടനെ തന്നെ ഒന്നും അദ്ദേഹം തീരുമാനമെടുത്തില്ല. അദ്ദേഹം ആലോചിച്ചു, കൂട്ടുകാരുമായി ചർച്ച ചെയ്തു. സത്യം തെളിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം, തൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, താൻ ശരിയായിരുന്നു എന്നുള്ളൊരു ഉറച്ച വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം ചെയ്യുന്ന കർമ്മം അദ്ദേഹം വളരെ സത്യസന്ധമായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം വന്ന മാനേജറുടെ ഓരോരോ കള്ളത്തരങ്ങൾ ആ കമ്പനി കണ്ടുപിടിക്കാൻ തുടങ്ങി. ഇദ്ദേഹത്തെക്കുറിച്ച് ആരോപിച്ച എല്ലാ കാര്യങ്ങളും നുണയായിരുന്നു എന്നുള്ളത് തെളിയാൻ തുടങ്ങി. ഇദ്ദേഹം അവിടെ കട്ടുമുടിക്കാൻ വേണ്ടി വന്നു എന്നുള്ള രീതിയിൽ കാര്യങ്ങളെത്തി. അദ്ദേഹത്തോട് ക്ഷമ ചോദിക്കുന്ന രീതിയിൽ ആ മാനേജർമാർ വന്നു. എന്നാൽ ഒരിക്കലും അത് ക്ഷമ എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചിട്ടില്ല. തൊട്ടും തൊടാതെയും ഒക്കെ അന്നങ്ങനെ ഒരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ അത് ബുദ്ധിമുട്ടായേനെ എന്നുള്ള രീതിയിൽ സംസാരിച്ചു. തമ്പുരാൻ്റെ ഒരനുഗ്രഹം അതുമാത്രമാണ് അവിടെ ഉണ്ടായത്. കാരണം താൻ അറിയാത്തൊരു കാര്യത്തിന് താൻ ചോദ്യം ചെയ്യപ്പെട്ടു. താൻ എല്ലാവരുടെ മുന്നിലും ഒരു തെറ്റുകാരനായി നിന്നു. മനസ്സൊരുപാട് വിഷമിച്ചു. തന്നെക്കുറിച്ച് ഇല്ലാ കഥ ആരോപിച്ച ഒരു വ്യക്തി എല്ലാ മാനേജേഴ്സിനെയും കൂട്ടി സംസാരിച്ച് പുറത്താക്കണം എന്ന് വാശി പിടിച്ച ആ മാനേജർ കരഞ്ഞുകൊണ്ട് ആ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോവുകയാണ്, അല്ലെങ്കിൽ ഇറക്കി വിടുകയാണ് അത്തരത്തിലുള്ളൊരു മാനേജറെ വേണ്ട എന്നുള്ളത്.
ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം മാത്രമാണ് ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടായിരുന്നത്. കാരണം അത്രയും നാളും ആ വ്യക്തി അനുഭവിച്ച പിരിമുറുക്കം, മാനസിക വേദനകൾ, ഇതെല്ലാം ദൈവം കാണും. കാരണം ആരെയും അനാവശ്യമായിട്ട് തെറ്റ് ചൂണ്ടിക്കാണിച്ച് ആരോപിച്ച് വിഷമിപ്പിക്കരുത്. അതിനൊരു കൃത്യമായിട്ടുള്ളൊരു പ്രതിഫലം ദൈവം നമുക്ക് തരും. കർമ്മഫലം അതൊരിക്കലും നമ്മളെ വിട്ടു പോവില്ല, അത് പിന്തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പല ആൾക്കാരും ഓഫീസുകളിലെല്ലാം ഉണ്ടായിരിക്കും, നിങ്ങളെ പുറത്താക്കണം അല്ലെങ്കിൽ നിങ്ങളെ കുറച്ച് ബുദ്ധിമുട്ടിക്കണം എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്യൂട്ടബിളായിട്ടുള്ളൊരു ജോബ് അതിനുവേണ്ടി പ്രയത്നിക്കുന്നവരാണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ആ ഒരു പ്രാർത്ഥന നമുക്ക് ആദ്യം തന്നെ അത് ചൊല്ലാം. അതിനുശേഷം നമുക്ക് ആ ഒരു സ്വിച്ച് വേർഡിലേക്ക് നമുക്ക് നീങ്ങാം. ഇത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള തൊഴിൽ അന്വേഷകരുടെ ഒരു പ്രാർത്ഥനയാണ്. നമുക്കത് ജപിക്കാം. നെറ്റിയിലെ വിയർപ്പ് കൊണ്ട് ഉപജീവനം നേടണമെന്ന് ആദ്യ മാതാപിതാക്കളോടുകൂടി കൽപ്പിച്ചരുളിയ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആദരിക്കുന്നു. അധ്വാനിക്കുകയും ഭാരം വഹിക്കുകയും ചെയ്യുന്നവരെ ആശ്വസിപ്പിക്കുന്ന യേശുനാഥ, ലോകമെങ്ങും തൊഴിൽ ചെയ്യുന്നവരെയും അവർക്ക് തൊഴിൽ നൽകുന്നവരെയും ഞങ്ങൾ അങ്ങേക്കു കാഴ്ചവെക്കുന്നു. അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. തൊഴിലുകളിൽ വ്യാപൃതമായിരിക്കുന്നവർക്ക് ചുമതലാബോധവും സത്യസന്ധതയും നൽകണമേ. കുടുംബങ്ങളുടെ അഭിവൃദ്ധിക്കും രാജ്യപുരോഗതിക്കുമായി അവർ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ആശീർവദിക്കണമേ. ആരോഗ്യവും വിദ്യാഭ്യാസവും ഉണ്ടായിട്ടും തൊഴിൽ ലഭിക്കാതെ വലയുന്നവരെ അനുഗ്രഹിക്കണമേ. അവരോരോരുത്തർക്കും അനുയോജ്യമായ ജോലി ലഭിക്കുവാൻ അങ്ങ് തിരുമനസ്സാകണമേ. ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം തേടിയിട്ടുള്ള ആ വ്യക്തികളുടെ പേര് പറയാം. എന്നിട്ട് ഈ വ്യക്തികളെ കരുണാപൂർവം കടാക്ഷിക്കണമേ. മാതാവിനോടും വളർത്തു പിതാവിനോടുമൊപ്പം അധ്വാനിച്ച് തൊഴിലിൻ്റെ മാഹാത്മ്യം ഞങ്ങളെ ഗ്രഹിപ്പിച്ച യേശുവേ, തൊഴിലന്വേഷകരായ ഞങ്ങളെ സമുദ്യമങ്ങളിൽ സഫലമാക്കി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഈ ഒരു പ്രാർത്ഥനയുടെ ഫലം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശക്തി അത് നിങ്ങൾ എന്ന് മുതലാണോ ചൊല്ലി തുടങ്ങുന്നത് അന്ന് മുതൽ നിങ്ങൾ നേരിട്ട് മനസ്സിലാക്കും. ഇനി നമുക്ക് ചെയ്യേണ്ട മറ്റൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ കാണുന്ന ഈ ഒരു switch word ridiculous count now, മൂന്ന് വേർഡ്സ് ചേർന്ന ഒറ്റ വാചകമാണ് ഇന്നത്തെ ഒരു സ്വിച്ച് വേർഡ്. ഇത് നമുക്ക് സ്യൂട്ടബിൾ ആവുന്ന ജോബിലേക്ക് നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ അവർക്ക് ഇതിങ്ങനെ ചാൻറ്റ് ചെയ്തുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് നാമം ചൊല്ലുന്ന പോലെ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേപ്പറിൽ എഴുതാനാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നമുക്ക് എഴുതാവുന്നതാണ്.
കയ്യിൽ നമുക്ക് എഴുതി, ഇടത് കയ്യിൽ നമുക്കിത് എഴുതാം. അത് നമുക്ക് ഗ്രീൻ കളർ പെന്ന് വെച്ചിട്ട് വേണം എഴുതാനായിട്ട്. നിങ്ങൾ എഴുതുന്ന സമയങ്ങളും ബ്ലാക്ക് കളറോ അല്ലെങ്കിൽ ഗ്രീൻ കളറോ വെച്ചിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എത്ര ടൈം നിങ്ങൾക്കിതൊരു ദിവസം ഇങ്ങനെ മനസ്സിലിങ്ങനെ ഉരുവിട്ട് കൊണ്ടേയിരിക്കാം. നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം ഇങ്ങനെ ഉറങ്ങാൻ പോകുന്ന തൊട്ട് മുന്നായിട്ട് ജപിക്കുക. അല്ലെങ്കിൽ എണീക്കുന്ന രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് ജപിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒത്തിരി പ്രാവശ്യം ഒന്നും ഇതിങ്ങനെ ചാൻറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ മനസ്സിലിങ്ങനെ ഉരുവിടാനായിട്ട് ടൈമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ആരും കാണാത്തൊരു സ്ഥലത്തോ അല്ലെങ്കിൽ കൈവെള്ളയുടെ ഉള്ളിലോ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു സ്വിച്ച് വേർഡ് എഴുതി വെക്കാവുന്നതാണ്. പ്രാർത്ഥന നിങ്ങൾക്ക് ഒരു ദിവസം രാത്രിയോ രാവിലെ എപ്പോഴും വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിലെ ഈ ഒരു സ്വിച്ച് വേർഡ് ഇത് ജോബ് അന്വേഷിക്കുന്ന ഒരാൾ തന്നെ ചൊല്ലുന്നതായിരിക്കും കുറച്ചും കൂടി ഉത്തമം. അല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്ന് ജപിക്കണം അല്ലെങ്കിൽ ഇതൊന്ന് എഴുതണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ എഫക്റ്റീവ് ആർക്കാണോ ആവശ്യം അവർ തന്നെ ചെയ്യുന്നതാണ്. എന്നാൽ ആ ഒരു പ്രാർത്ഥന അത് നിങ്ങൾക്ക് കൊച്ചുമക്കൾക്ക് വേണ്ടിയിട്ടോ മക്കൾക്ക് വേണ്ടിയിട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ടോ ആർക്ക് വേണ്ടിയിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ് കേട്ടോ. ഇത് പ്രാർത്ഥിച്ച് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇതിങ്ങനെ എഴുതി തുടങ്ങുമ്പോൾ ഒരു നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ശരിയായിട്ടുള്ളൊരു റിസൾട്ട് കിട്ടുക. ഒപ്പം നിങ്ങൾ പരിശ്രമിക്കണം. ഒരു ജോബ് അന്വേഷിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജോബിലേക്ക് എത്തിക്കാനായിട്ടും ഈ ഒരു സ്വിച്ച് വേർഡ്സിനും ഈ ഒരു പ്രാർത്ഥനയ്ക്കും സാധിക്കും. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. ഒത്തിരി പേരെ അന്വേഷിക്കുന്ന കാര്യമാണ് ജോബ്. അപ്പോൾ അത് നിങ്ങൾക്ക് എത്രയും വേഗം ലഭിക്കട്ടെ. ലഭിക്കാനായിട്ട് ഈ ഒരു പ്രാർത്ഥന അല്ലെങ്കിൽ ഒരു സ്വിച്ച് വേർഡ് തീർച്ചയായിട്ടും നിങ്ങളെ ഉപകരിക്കും. എന്നിട്ട് നിങ്ങളതിൻ്റെ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എല്ലാം ഉടൻ തന്നെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുവാണ്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.